ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ചെടികളെയും പൂക്കളെയും എല്ലാം സ്നേഹിക്കുന്നവർക്ക് ക്യൂൺ ഓഫ് ഹിൽസ് എന്നറിയപ്പെടുന്ന ഊട്ടിയുടെ വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് സുന്ദരിയായ ഊട്ടിയിലെ കാഴ്ചകൾ കാണാം. 2 ദിവസത്തേക്കായിട്ടാണ് കേട്ടോ ഞങ്ങളിവിടേക്ക് വന്നത്. ഫ്ലവർ ഷോയും ഫ്രൂട്ട് ഷോയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെയാണ് കേട്ടോ ഈ ഒരു സീസണിൽ തന്നെ വന്നത്. അതേപോലെ നമുക്ക് സമ്മർ സീസണിൽ തന്നെയാണ് ഏറ്റവും ഇവിടെ വരാനായിട്ട് അനുയോജ്യവും. ഓൺലൈൻ വഴി ബുക്ക് ചെയ്ത് പോയത് കൊണ്ട് തന്നെ നമുക്ക് അവിടെ പോയപ്പോഴത്തേക്കും അധികം പ്രയാസമൊന്നും ഉണ്ടായിരുന്നില്ല. ഇനി അവിടെ പോയിട്ടാണ് നമ്മൾ ബുക്ക് ചെയ്യുന്നതെങ്കിൽ കുറച്ച് റേറ്റൊക്കെ കുറച്ചുകൂടി കൂടുതലായിരുന്നു കേട്ടോ. പിന്നെ നമ്മളവിടെ ചെന്ന് ഇറങ്ങിയ ഉടനെ തന്നെ ഇഷ്ടംപോലെ ആൾക്കാർ നമ്മളെ ക്യാൻവാസ് ചെയ്യാൻ വരുമായിരുന്നു. സൈറ്റ് സീയിങ്ങിനൊക്കെ പെർ ഹെഡ് 500 700 ആ ഒരു നിരക്കിലൊക്കെ, കുട്ടികൾക്ക് ഇൻക്ലൂഡിങ് ആണെങ്കിലും സെയിം റേറ്റ് ആണ് കേട്ടോ പെർ ഹെഡ് അവർ പറഞ്ഞത്. അത് നല്ല കൂടുതലായിട്ട് തോന്നി. അത്ര റീസണബിൾ അല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ അവരുടെ കയ്യിൽ നിന്ന് നമ്പർ വാങ്ങിച്ചിട്ട് ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാമെന്ന് പറഞ്ഞ് വിടുക കേട്ടോ ചെയ്തത്. അങ്ങനെ നമ്മൾ റൂമിലേക്ക് പോയി. റൂമിൽ പോയപ്പോഴാണ് അവിടെ ഒരു പാക്കേജ് ഉണ്ടെന്ന് അറിഞ്ഞത് കേട്ടോ. അവിടെ പെർ ഹെഡ് 300 ആണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ നാലാൾക്ക് കൂടി 1200 അല്ലേ ആകുള്ളൂ. അപ്പോൾ ആ പാക്കേജ് തന്നെ എടുത്തു. ഒരു 6 സ്ഥലത്ത് കൊണ്ടുപോകുമെന്ന് പറഞ്ഞു. ആദ്യത്തെ സ്ഥലം ദാ ഇതാണ് കേട്ടോ. ഇത് ത്രെഡ് മ്യൂസിയം ആണ്. ഇത് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഏതോ നഴ്സറിയിലാണെന്ന്. ഇത് ഒറിജിനൽ പൂക്കളോ ഇലകളോ ഒന്നും അല്ല കേട്ടോ. ഇതെല്ലാം വലിയ ക്ഷമയുടെയും കരവിരുതിൻ്റെയും ഒരു കഴിവ് തന്നെയാണ്. ഇതെല്ലാം നൂലുകൾ കൊണ്ടുണ്ടാക്കിയ പൂക്കളാണ് കേട്ടോ. ഇത് കണ്ടോ, ഒറിജിനാലിറ്റി വെല്ലുന്ന പോലെ തന്നെയാണ് നൂലുകൾ വെച്ചിട്ട് ഇവരെല്ലാം ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതേക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് അറിയേണ്ടവരെ ഷോർട്സ് കണ്ടാൽ മതി കേട്ടോ. ഞാനതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയ ശേഷം ബോട്ടിങ്ങിലേക്കാണ് കുറേ പേര് പോയത് കേട്ടോ. ഞങ്ങൾക്ക് പൊതുവേ ബോട്ടിങ്ങിൽ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ കുതിരസവാരിക്കാണ് കേട്ടോ പോയത്. ഈ ത്രെഡ് ഗാർഡൻ്റെ ഓപ്പോസിറ്റ് സൈഡ് തന്നെയാണ് ഊട്ടി തടാകം ഉള്ളത്. അവിടെയാണ് ബോട്ടിംഗ് ഒക്കെ നടക്കുന്നത്. മനോഹരമായ ഊട്ടിയിലേക്ക് ലുക്കാലിക്സ് മരങ്ങൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുകയാണ് കേട്ടോ. കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അപ്പോൾ നമ്മുടെ കൂടെ വന്നവരും എല്ലാവരും ബോട്ടിംഗ് ഒക്കെ കഴിഞ്ഞു ഞങ്ങൾ അവിടെ നിന്ന് കയറി തിരിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ കൂടെ ഒരു ഗൈഡും ഉണ്ടായിരുന്നു. പുള്ളിക്കാരൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നു. അതേപോലെ തന്നെ നമുക്ക് ഒരു പെർട്ടിക്കുലർ സമയം തന്നിട്ട് ആ സമയത്തിനുള്ളിൽ തന്നെ തിരിച്ചു വരണമെന്നും പറയും. അത് പ്രകാരമാണ് കേട്ടോ ഞങ്ങൾ പോയി വന്നിരുന്നത്. ഗൈഡിന് നമ്മൾ ക്യാഷ് കൊടുക്കണമായിരുന്നേ. ഒരാൾക്ക് 50 രൂപ വെച്ചിട്ടാണ് കേട്ടോ വാങ്ങിയത്. അടുത്ത് ഞങ്ങൾ കൊണ്ടുപോയത് ഊട്ടിയിലെ കൂണൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ നിന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ഊട്ടിയുടെ ഏകദേശം ഒട്ടുമിക്ക വില്ലേജുകളും കാണാൻ പറ്റുമെന്നാണ് കേട്ടോ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഗൈഡ് പറഞ്ഞത്. പിന്നെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞുവെങ്കിലും എനിക്ക് മെമ്മറി കുറച്ച് കൂടുതലായതുകൊണ്ട് അതൊന്നും എൻ്റെ തലയിൽ വരുന്നില്ല കേട്ടോ.
നീലഗിരി കുന്നുകളിലെ ഏറ്റവും ഉയരം കൂടിയ പീക്ക് പോയിന്റ് ആയിട്ടുള്ള ഡോഡാബേട്ട പീക്കാണ് കേട്ടോ ഈ കാണുന്നത്. ഇവിടുത്തെ വ്യൂ കംപ്ലീറ്റ് ആയിട്ട് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ സെറ്റപ്പൊക്കെ ഇവർ തയ്യാറാക്കിയിട്ടുണ്ട് കേട്ടോ. പോരാത്തതിന് ടെലസ്കോപ്പിൻ്റെ സംവിധാനവും ഉണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ദൂരെയുള്ള കാഴ്ചകളൊക്കെ ഇങ്ങനെ കാണാൻ പറ്റും കേട്ടോ. അതേപോലെ ഒരുപാട് ഫിലിംസ് ഇവിടെ ഷൂട്ട് ചെയ്തെന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. കുട്ടികളൊക്കെ ആയിട്ട് വരുമ്പോൾ കുറച്ച് ശ്രദ്ധിക്കണം, നമുക്ക് ഒരു ചെറിയ പേടിയൊക്കെ തോന്നും കേട്ടോ. സൈഡിലൊക്കെ ഇങ്ങനെ കണ്ടോ, കുറച്ച് ഓപ്പൺ ആയിട്ടാണ് ഉള്ളത്. ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട ശേഷം നമ്മൾ പിന്നെ പോയത് തേയിലത്തോട്ടത്തിലേക്കാണ് കേട്ടോ. അവിടെ തേയില ഫാക്ടറിയൊക്കെ ഉണ്ട്. പ്രമുഖ ബോളിവുഡ് ആക്ട്രസ്സായ മുംതാസിൻ്റെ ഹസ്ബൻഡാണ് കേട്ടോ ഇതിൻ്റെയൊക്കെ ഓണർ. ഏകദേശം 2500 ഏക്കർ ഉണ്ടെന്നാണ് കേട്ടോ പറഞ്ഞു കേട്ടത്. ഭാഗ്യത്തിന് വലിയ മഴയില്ലാത്തതുകൊണ്ട് ഞങ്ങളെല്ലാവരും ഇവിടെ ഇറങ്ങി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഇവിടെ തന്നെ ഫോട്ടോഗ്രാഫേഴ്സും ഉണ്ട് കേട്ടോ. തേയില നുള്ളുന്ന ആളുകളുടെ കോസ്റ്റ്യൂമും ഓർണമെൻറ്റ്സും കൊട്ടയും ഒക്കെ തന്നെ ഇവർ തരുന്നതാണ് കേട്ടോ. അതൊക്കെ ഇട്ടിട്ട് നമുക്ക് സിംഗിളായിട്ടോ ഫാമിലി ആയിട്ടോ ഒക്കെ ഫോട്ടോസ് എടുക്കുന്നതാണ്. ഇതിനുശേഷം പ്ലാന്റേഷൻ്റെ വക തന്നെയുള്ള ഷോപ്പിലേക്കാണ് കേട്ടോ പോയത്. അവിടെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ടീ പൗഡേഴ്സ് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. പോരാത്തതിന് ഇതിനെല്ലാം തന്നെ ടീ ഉണ്ടാക്കിയിട്ട് സാമ്പിൾസും നമുക്ക് തരുന്നുണ്ടായിരുന്നേ. Chocolate tea, ginger tea, masala tea, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ടായിരുന്നു കേട്ടോ. കൂടാതെ വെറൈറ്റി ആയിട്ടുള്ള ചോക്ലേറ്റ്സും സ്പൈസസുകളും ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നേ. ഏക്കർ കണക്കിനുള്ള ഈ തേയിലത്തോട്ടത്തിൻ്റെ പിറകിലെ ഈ മൗണ്ടൻ നിങ്ങൾ ശ്രദ്ധിച്ചോ? സ്ലീപ്പിംഗ് ലേഡി മൗണ്ടൻ എന്നാണ് കേട്ടോ ഈ ഒരു മൗണ്ടൻ അറിയപ്പെടുന്നത്. പേര് പോലെ തന്നെ ശ്രദ്ധിച്ചു നോക്കിയാൽ നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവും കേട്ടോ. ആ നെറ്റിയുടെ ഭാഗം, മൂക്ക്, ചുണ്ട്, അങ്ങനെ ശരിക്കും ഒരു ലേഡി കിടന്നുറങ്ങും പോലെ തന്നെയുണ്ട്. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ മലയുടെ മുകളിൽ വെച്ചാണ് ഇന്ത്യയുടെ ഫസ്റ്റ് CDS ആയ ജനറൽ ബിപിൻ റാവത്ത് ഹെലികോപ്റ്റർ അപകടത്തിൽ മരണമടഞ്ഞതും. ഇതിലെ കൂടിയെല്ലാം നമ്മൾ പോകുന്നുണ്ടെങ്കിലും എൻട്രി പാസ് എടുക്കണമേ. ഓരോ സ്ഥലത്തും 30 രൂപ 20 രൂപ നിരക്കിൽ അഡൾട്ടിനും ചിൽഡ്രനും ഒക്കെ എൻട്രി പാസ് ഉണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ പോയത് ദാ ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ സ്ഥലത്തേക്കാണ്. ഇത് നമുക്ക് ദൂരെ നിന്നേ കാണാൻ പറ്റുള്ളൂ. ഞാനിപ്പോൾ ഒന്ന് സൂം ചെയ്ത് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഡോൾഫിൻ നോസ് എന്നാണ് കേട്ടോ ഈ ഒരു പ്രദേശം അറിയപ്പെടുന്നത്. നീലഗിരി മലനിരകളിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടമായ കാറ്ററിൻ ഫോൾസ് ആണിത്. ഇത് കഴിഞ്ഞ് ഞങ്ങൾ പോയത് കർണാടക ഗാർഡൻ കാണാനാണ്. ഊട്ടിയിലെ ഏറ്റവും മനോഹരമായ ഗാർഡനാണ് കേട്ടോ ഇത്. ഒരാൾക്ക് 30 രൂപയാണ് കേട്ടോ ഇവിടുത്തെ എൻട്രി പാസ്. 30 രൂപ കൊടുത്താലും നമുക്ക് മുതലാവുന്ന രീതിയിലുള്ള കാഴ്ചകൾ ഇവിടെ ഉണ്ട്. നല്ല രസമാണ് കേട്ടോ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നതെല്ലാം നല്ല രസമുണ്ട്. വൃത്തിയാണെങ്കിലും ഒക്കെ നല്ല രീതിയിലുണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും കണ്ടോളൂ.
ഇടയ്ക്ക് മഴ കിട്ടിയില്ലായിരുന്നെങ്കിൽ നമുക്ക് ഒരുപാട് ദൂരം പോകാൻ പറ്റിയേനെ കേട്ടോ. അപ്പോൾ മഴയുള്ളത് കൊണ്ട് തന്നെ കുട്ടികളുമായിട്ട് നടക്കൽ കുറച്ച് ബുദ്ധിമുട്ടാണല്ലോ. അതുകൊണ്ട് ഞങ്ങൾ ഓരോ സ്ഥലത്ത് കയറിയൊക്കെ നിന്നിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ വേറൊരു മനോഹരമായ സ്ഥലം ഈ ഒരു ഗാർഡനിലുള്ളത് ഈ ഒരു തൂക്കുപാലമാണ് കേട്ടോ. അതിൻ്റെ താഴെയായിട്ട് ചെറിയൊരു പോണ്ടും വാട്ടർഫോളും ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമാണ്. അങ്ങോട്ട് പോയിട്ടില്ല ഞങ്ങൾ, കാരണം കുറച്ച് വഴുക്കലൊക്കെ ഉണ്ടായിരുന്നു ആ ഭാഗത്തോട്ട്. മക്കൾ പോയിട്ട് തിരിച്ചു പോന്നു. അത് കാരണം പിന്നെ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയില്ല കേട്ടോ. ഒരു ദിവസം മുഴുവനും തീരില്ല കേട്ടോ ഇവിടെ ഓടി നടന്ന് കാണുകയാണെങ്കിൽ കൂടി. അത്രയ്ക്ക് സ്പേസ് ഉണ്ട് ഇവിടെ. അതേപോലെ തന്നെ ഓരോ പ്ലാന്റ്സും നല്ല രീതിയിൽ തന്നെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് അവർ. ഊട്ടിയിലെ മറ്റുള്ള ഗാർഡനിൽ ഞങ്ങൾ പോയത് വെച്ച് നോക്കുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഗാർഡൻ എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. ഫോട്ടോഷൂട്ടിനും റീൽസും ഒക്കെ ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് ഇൻസ്റ്റൻറ്റ് ഫോട്ടോസിന് വേണ്ടി ഫോട്ടോഗ്രാഫേഴ്സും ഒക്കെ ഉണ്ട്. എത്ര തന്നെ കണ്ടാലും മതിവരാത്ത പൂക്കളും ചെടികളും ഒക്കെ തന്നെയാണ് കേട്ടോ ഈ ഒരു ഗാർഡനിലുള്ളത്. കുറേ ഭാഗങ്ങളൊന്നും നമുക്ക് കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല, മഴയായതുകൊണ്ട് തന്നെ കയറി നിന്നിട്ടൊക്കെയാണല്ലോ എടുക്കുന്നത്. അപ്പോൾ പറ്റും പോലെ കുറച്ചെടുത്തതാണ് കേട്ടോ ഇപ്പോൾ ഈ കാണിക്കുന്നതെല്ലാം. പ്രകൃതിയെ സ്നേഹിക്കുന്നവർക്കും പൂക്കളെയും ഇലകളെയും സ്നേഹിക്കുന്നവർക്കും എല്ലാം ഇന്നത്തെ കാഴ്ചകൾ ഇഷ്ടമായെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത് കേട്ടോ. അങ്ങനെയുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കരുതേ. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കാനും മടിക്കരുത്. പിന്നെ ഫ്ലവർ ഷോ നടക്കുന്നത് ബൊട്ടാനിക്കൽ ഗാർഡനിലാണ്. അതേപോലെ തന്നെ ഇവിടെ നല്ലൊരു റോസ് ഗാർഡൻ ഉണ്ട്. എല്ലാം നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കൂടാതെ തന്നെ തേയില ഫാക്ടറിയും ചോക്ലേറ്റ് ഫാക്ടറിയും എല്ലാം തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ കാഴ്ചകളൊക്കെ ഇഷ്ടപ്പെടുന്നവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. അതുപോലുള്ള കാഴ്ചകളൊക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.